ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ 91-കാരനായ പുത്തൻകുരിശ് സ്വദേശിക്ക് ജാമ്യം അനുവദിച്ച് കേരള ഹൈക്കോടതി. ജീവിത സായാഹ്നത്തിൽ ഭാര്യയും ഭർത്താവും പരസ്പരം താങ്ങും കരുതലുമാകേണ്ടവരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ജസ്റ്റിസ് PV Kunhikrishnan ജാമ്യം അനുവദിച്ചത്. കവി NN കക്കാടിന്റെ പ്രശസ്തമായ സഫലമീ യാത്ര എന്ന കവിതയിലെ ഭാഗങ്ങളും ഉത്തരവിൽ ചേർത്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ വടവുക്കോട് ചൂരക്കാട്ടിൽ തേവനെതിരെ പുത്തൻകുരിശ് പോലീസ് വധശ്രമത്തിനാണ് കേസെടുത്തത്. കഴിഞ്ഞ മാസം 21-നാണ് ഭാര്യ കുഞ്ഞാലിയെ തേവൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഭർത്താവിന് പരസ്ത്രീ ബന്ധമുണ്ടെന്ന് 88-കാരിയായ ഭാര്യയുടെ സംശയമാണ് തർക്കത്തിലേക്കും അക്രമത്തിലേക്കും എത്തിയത്. വാക്കത്തി കൊണ്ടുള്ള വെട്ടിൽ കുഞ്ഞാലിയുടെ മുഖത്തും താടിയിലും കഴുത്തിലും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പിന്നാലെ പോലീസ് അറസ്റ്റ് ചെയ്ത തേവൻ കഴിഞ്ഞ 20 ദിവസത്തിലേറെയായി തൃശൂർ വിയ്യൂർ ജയിലിലായിരുന്നു. കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഭാര്യ കുഞ്ഞാളി. വരിക സഖി അരികത്തു ചേർന്നു നിൽക്കൂ, പഴയൊരു മന്ത്രം സ്മരിക്കാം, അന്യോന്യം ഊന്നുവടികളായി നിൽക്കാം, ഹാ സഫലമീ യാത്ര എന്ന കവിതാ ശകലങ്ങളാണ് വിധിന്യായത്തിൽ കോടതി ചൂണ്ടിക്കാണിച്ചത്. ഭാര്യയും ഭർത്താവും പരസ്പരം ഊന്നുവടികളാകുമെന്നാണ് കവിതയിലെ സന്ദേശം. ഭാര്യയും ഭർത്താവും പരസ്പരം താങ്ങും കരുതലുമാകേണ്ടവരാണ്. ഇക്കാര്യം ഹർജിക്കാരനും ഭാര്യയും മനസ്സിലാക്കേണ്ടതാണ്. സന്തോഷകരമായ ജീവിതമുണ്ടാകുമെന്ന പ്രത്യാശയോടെയാണ് ജാമ്യം അനുവദിക്കുന്നതെന്നും കോടതി പറഞ്ഞു. പ്രായം കൂടുന്തോറും ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധങ്ങൾക്ക് തീവ്രത കൂടുമെന്നും ആയുസ്സിന്റെ അവസാന നാളുകളിലൂടെ കടന്നുപോകുന്ന തേവനും കുഞ്ഞാലിയും പരസ്പരം സ്നേഹത്തോടെ കഴിയണമെന്നും കോടതി ഇരുവരോടും പറഞ്ഞു.